മൂന്നാം മോദി സർക്കാരിന്റെ ക്യാബിനറ്റ് പാനൽ രൂപീകരണം അവസാനിച്ചപ്പോൾ വ്യക്തമാകുന്ന ഒന്നുണ്ട്. ഈ മന്ത്രിസഭയിൽ രണ്ടാമൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്ല, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. നിയമന നടപടികൾ കൈകാര്യം ചെയ്യുന്ന കമ്മിറ്റിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ കമ്മിറ്റികളിലും രാജ്നാഥ് സിംഗ് ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടാം മന്ത്രിസഭയിലെ 8 പാനലുകളിൽ എല്ലാ കമ്മിറ്റികളിലും ഉൾപ്പെട്ടിരുന്നത് അമിത്ഷാ മാത്രമായിരുന്നു. രാജ്നാഥ് സിംഗ് 3 സമിതികളിൽ മാത്രമായിരുന്നു അന്ന് ഉൾപ്പെട്ടിരുന്നതും. നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ് കഴിഞ്ഞ സർക്കാരിന്റെ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റ് സഭയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ രാജ്നാഥ് സിംഗ് ആണ് മോദിക്കൊപ്പം ഈ കമ്മിറ്റിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതോടെ തെരഞ്ഞെടുപ്പിലെ തിളക്കം കുറഞ്ഞ വിജയത്തിന് ശേഷം ബിജെപിയിൽ അമിത്ഷായുടെ സ്വാധീനം കുറയുന്നതായിട്ടാണ് സൂചന. നരേന്ദ്രമോദിയോടും അമിത്ഷായോടുമുള്ള RSS വിയോജിപ്പുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് രാജ്നാഥ് സിംഗിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നീക്കങ്ങൾ ഉണ്ടാവുന്നത്. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം ജനങ്ങളിൽ നിന്നും അകന്നതാണ് എന്നടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ RSSന്റെ ഭാഗത്തു നിന്നും മോദിക്കും അമിത്ഷായ്ക്കും എതിരെ ഉയർന്നിരുന്നു. ഇനിയും മോദി ഷാ കൂട്ടുകെട്ട് അതിര് കടന്നു പോകരുതെന്ന് RSS കണക്ക് കൂട്ടുന്നു. കഴിഞ്ഞ തവണ അമിത്ഷാ അധ്യക്ഷനായിരുന്ന ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് അക്കോമഡേഷനിൽ ഇത്തവണയും അദ്ദേഹം തന്നെ അധ്യക്ഷനായി തുടരും. ഈ കമ്മിറ്റിയിൽ രാജ്നാഥ് സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രധാനപ്പെട്ട കമ്മിറ്റിയായ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ കഴിഞ്ഞ തവണ രാജ്നാഥ് സിംഗിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ബന്ധം, സാമ്പത്തിക ഇടപെടലുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന സുപ്രധാന കമ്മിറ്റിയാണത്. സൂപ്പർ ക്യാബിനറ്റ് എന്നതാണ് ഈ സമിതി അറിയപ്പെടുന്നത് തന്നെ. ഈ സമിതിയിലേക്ക് രാജ്നാഥ് സിംഗ് കടന്നു വരുമ്പോൾ മോദിയുടെയും അമിത്ഷായുടെയും അപ്രമാദിത്വം കുറയും. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ അടക്കമുള്ള വിഷയങ്ങളിൽ മോദിക്ക് മുകളിൽ തീരുമാനങ്ങൾ എടുത്തിരുന്നത് അമിത്ഷാ ആണെന്ന വിമർശനം RSSന് അകത്തുണ്ട്. ഇതിന് കടിഞ്ഞാണിടാൻ RSS ആഗ്രഹിക്കുന്നതായി വേണം ഈ നീക്കത്തിൽ നിന്നും മനസ്സിലാകാനെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഒരു കമ്മിറ്റിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ കമ്മിറ്റികളിലും സഖ്യകക്ഷി മന്ത്രിമാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. 2014 മുതൽ ഒരൊറ്റ കമ്മിറ്റിയിൽ പോലും സഖ്യകക്ഷി മന്ത്രിമാരെ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത സർക്കാരിനെ താങ്ങി നിർത്തുവാൻ സഖ്യകക്ഷികളെ വേണ്ടവിധം പരിഗണിക്കാതെ തരമില്ലാത്ത സാഹചര്യമാണ് നിലവിൽ BJPക്കുള്ളത്. ഇതേ തുടർന്നാണ് എല്ലാ കമ്മിറ്റികളിലും സഖ്യകക്ഷി മന്ത്രിമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം മോദി മന്ത്രിസഭയിൽ സഖ്യകക്ഷികൾ എത്ര പ്രാധാന്യം ലഭിക്കുന്നു എന്നതായിരുന്നു NDA സർക്കാർ രൂപീകരണ നീക്കങ്ങൾ ആരംഭിച്ചപ്പോൾ മുതൽ ഉയർന്നിരുന്ന ചർച്ചകൾ. കടുംപിടുത്തത്തിന് നിൽക്കാതെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായ TDPയെയും JDUവിനെയും പരിഗണിച്ച് മുന്നണി ബന്ധം ഉറപ്പിച്ച BJPക്ക് മുന്നിലുണ്ടായിരുന്ന കടുത്ത കടമ്പയായിരുന്നു ക്യാബിനറ്റ് പാനൽ രൂപീകരണങ്ങൾ.
ഇതും സഖ്യകക്ഷികളെ പിണക്കാതെ തന്നെ ബിജെപി കൈകാര്യം ചെയ്തു. പ്രധാനപ്പെട്ട സമിതിയായ സുരക്ഷാ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരാണുള്ളത്. ഈ കമ്മിറ്റിയിൽ മാത്രമാണ് സഖ്യകക്ഷി മന്ത്രിമാരെ ഉൾപ്പെടുത്താതിരുന്നതും. പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ തെലുങ്കുദേശം പാർട്ടിയുടെ കെ റാം മോഹൻ നായിഡു, ഹിന്ദുസ്ഥാനി ആവാമി മോർച്ചയുടെ ജിതിൻ റാം മാഞ്ചി എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി അടക്കം ഉറപ്പു നൽകുകയാണ് ടിഡിപിയെ ബിജെപി കൂടെ നിർത്തിയിരിക്കുന്നത്. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് ടിഡിപിയെ ഈ സമിതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തിക നയം രൂപീകരിക്കുന്നതിൽ പങ്കുവയ്ക്കുന്ന സാമ്പത്തിക സമിതിയിൽ ജെഡിയുവിന്റെ ലാലൻ സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൽജെപി നേതാവ് ചിരാഗ് പസ്വാനെ നിക്ഷേപവും വളർച്ചയും സമിതിയിൽ ഉൾപ്പെടുത്തി. തൊഴിലും നൈപുണ്യവും സമിതിയിൽ ആർഎൽഡിയുടെ ജയന്ത് ചൗധരിയെ പ്രത്യേക ക്ഷണിതാവാക്കി. രാജ്നാഥ് സിംഗിനെ പോലെയുള്ള നേതാക്കളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുവാനുള്ള മോദിയുടെ തീരുമാനം ആർഎസ്എസിന്റെ രോഷം തണുപ്പിക്കാനുള്ള നീക്കമാണെന്നാണ് വിലയിരുത്തൽ. അമിത്ഷായുടെ രണ്ടാമൻ സ്ഥാനം ഇതോടെ ഏറെക്കുറെ അപ്രസക്തമായി. കഴിഞ്ഞ സർക്കാരിൽ മോദി കഴിഞ്ഞാൽ ഏറ്റവും സീനിയർ രാജ്നാഥ് സിംഗ് ആയിരുന്നിട്ടും അമിത്ഷായായിട്ടാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദ ആയിരുന്നെങ്കിലും പാർട്ടിക്കുള്ളിലെ സുപ്രധാന തീരുമാനങ്ങൾ സ്വീകരിച്ചിരുന്നതും അമിത്ഷാ ആയിരുന്നു. മോദിയും അമിത്ഷായും ചേർന്നാണ് ബിജെപിയുടെ ക്യാമ്പയിനുകളെല്ലാം നിയന്ത്രിച്ചിരുന്നതും. മറ്റു പാർട്ടികളിൽ നിന്നും ബിജെപിയിലേക്ക് നേതാക്കളെ എത്തിച്ചിരുന്നതും സംസ്ഥാന സർക്കാരുകളെ മറിച്ചിടാൻ ചുക്കാൻ പിടിച്ചിരുന്നതും അമിത്ഷാ ആയിരുന്നു. എന്നാൽ അഴിമതിക്കാരായ നേതാക്കളെ കൂടെ കൂട്ടി അമിത്ഷാ ബിജെപിയുടെ പ്രതിച്ഛായ നശിപ്പിച്ചു എന്നാണ് ആർഎസ്എസിന്റെ വിമർശനം. മോദിയെയും അമിത്ഷായെയും ഇനിയും കയറൂരി വിട്ടാൽ കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് സംഘപരിവാർ വിലയിരുത്തുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് 13-ാം വയസ്സിൽ ആർഎസ്എസിൽ ചേർന്ന രാജ്നാഥ് സിംഗിനെ നിർണായക സ്ഥാനങ്ങളിലേക്ക് ബിജെപി തിരികെ എത്തിക്കുന്നത്.